ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല നട്ടുച്ച വെയിലത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇന്ന് രാവിലെയൊക്കെ ഇവിടെ അച്ഛനും അമ്മയൊക്കെ ഓരോരോ പരിപാടികളായിരുന്നു കേട്ടോ. ഇവിടെ എന്തോ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. മറ്റേ ഒരു എന്താ ബോൾസത്തിൻ്റെ കുറേ തയ്യൊക്കെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നില്ലേ, അതൊക്കെ പിഴുതു മാറ്റിയിട്ട് അവിടെ നിന്ന് നിരത്തിയിട്ട് പിന്നെ അവിടെ ഇച്ചിരി ഉറവ പോലെയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി അവിടെ കുറച്ച് ചെടിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തു. അങ്ങനെ കുറേ സമയം പോയിട്ടോ. രാവിലെ തുടങ്ങിയ പരിപാടിയായിരുന്നു. പിന്നെ അതേ തന്നെയായിരുന്നു അവർ രണ്ടുപേരും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കാപ്പിയോടിയൊക്കെ കഴിഞ്ഞത്. പത്ത് മണിയായി കാപ്പിയൊക്കെ കുടിച്ചപ്പോൾ. പരിപാടിയൊക്കെ കഴിഞ്ഞ് അച്ഛനൊക്കെ കുളിച്ച് വിശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തുടങ്ങിയ പരിപാടിയല്ലേ, അപ്പോൾ നന്നായിട്ട് വിയർത്തായിരുന്നേ, വെയിലത്തല്ലേ. അപ്പം ഞാൻ അമ്മ വീട്ടിൽ കഞ്ഞിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണേ. കഞ്ഞിയും കറിയൊക്കെ ഞായറാഴ്ച ആകുമ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കറി വെച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ കൂടെ സാമ്പാറൊക്കെ വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയായിട്ട് അടിക്കുകയാണ് കേട്ടോ. പുറകുവശം അടിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ കാറ്റ് കുറവായതുകൊണ്ട് കരിയില പൊഴിയുന്നതും കുറവാണേ. അപ്പോൾ മൂന്നും നാലും ദിവസമൊക്കെ കൂടുമ്പോഴേ അടിക്കാറുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഒഴിവ് ദിവസം ആയതുകൊണ്ട് ഒന്ന് അടിച്ചിട്ടു. ഇനിയിപ്പോൾ കാറ്റ് കുറവായതുകൊണ്ട് അധികം കരിയിലൊന്നും പൊഴിയത്തില്ല. ഇപ്പോൾ കാറ്റ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടേ. പക്ഷേ പ്രധാന പ്രശ്നം മഴയാണ് കേട്ടോ. നമുക്കിതുവരെ മഴയൊന്നും കിട്ടിയിട്ടില്ല. ഓരോരോ സ്ഥലത്ത് മഴ പെയ്യുന്നു എന്നൊക്കെ കേൾക്കാറുണ്ട്. ആലപ്പുഴ, അതുപോലെ മുണ്ടക്കയം റൂട്ടിലൊക്കെ നല്ല മഴയുണ്ടെന്നൊക്കെ കേട്ടായിരുന്നു, ഫ്രണ്ട്സൊക്കെ പറഞ്ഞായിരുന്നേ. പക്ഷേ നമ്മുടെ ഇവിടെ ഒരു തൂളൽ പോലും ഉണ്ടായിട്ടില്ല കുറേ ദിവസങ്ങളായിട്ട്. നല്ല വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയിൽ. രാവിലെ പത്ത് മണി തൊട്ട് പിന്നെ വൈകുന്നേരം ഒരു ആറ് മണി വരെ വെളിയിലേക്ക് ഇറങ്ങാനേ പറ്റത്തില്ല, ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അമ്മ സാമ്പാറിലിടാൻ വേണ്ടിയിട്ട് തക്കാളിക്ക പറിക്കാൻ പറഞ്ഞ്, അധികം പഴുത്തിട്ടില്ല, നല്ല പുളിയുള്ള തക്കാളിയാണേ. അപ്പോൾ ഈ തക്കാളി പ്രതീക്ഷിച്ചിട്ടാണ് അമ്മ കുറച്ച് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചതേ. അപ്പോൾ ഇനി ഈ തക്കാളികളെല്ലാം തീരുന്നവരെ നമുക്ക് പല ദിവസങ്ങളായിട്ട് സാമ്പാർ പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അച്ഛൻ പണിക്ക് കൊണ്ടുപോയ തുണിയൊക്കെ കുറച്ച് അലക്കാനുണ്ടായിരുന്നേ. പണിക്കിട്ട ഷർട്ടും മുണ്ടും തോർത്തും അതൊക്കെ അലക്കിയിടാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ഒന്ന് സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കാനേ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കുവാണ് കേട്ടോ. ബാക്കിയെല്ലാം അമ്മ എല്ലാ ദിവസവും അന്നെന്നുള്ളത് അലക്കിയിടാറാണ് പതിവ്. അപ്പോൾ അധികമൊന്നും കുന്നുകൂടി കിടപ്പില്ല. ഇപ്പോൾ എല്ലാ ദിവസവും അമ്മ ഇങ്ങനെ രാവിലെ അലക്കുവേ, വെയിലങ്ങ് വരുന്നതിന് മുമ്പേ അലക്കിയിടും. വെയിൽ വരുന്നതിന് മുമ്പേ അമ്മ പുറത്തുള്ള ജോലികളെല്ലാം അങ്ങ് ചെയ്ത് തീർക്കുവേ. അപ്പോൾ പിന്നെ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കുകയാണ് ഈ workarea ഒന്ന് ക്ലീൻ ചെയ്യണം. നമുക്കൊരു കൊച്ചു workarea ആണ് കേട്ടോ. പക്ഷേ അവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെക്കണമെന്ന് ഞാനെന്നും വിചാരിക്കാറുണ്ടേ. കുറേ ചപ്പും ചവറും അതുപോലെ ഉള്ളിയൊക്കെ ആണെങ്കിലും തീരാറായിട്ട് അതിൻ്റെ കുറേ തൊലിയെല്ലാം കൂടെ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. ഉള്ളിക്കൊട്ടയാണ് ഇത്. ഇതിലാണ് നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് വെക്കാറ്. അപ്പോൾ ഞാനതിൻ്റെ അതിനുള്ള ഇതെല്ലാം പെറുക്കി എടുത്തിട്ട് ഉള്ളിയുടെ തൊലി ഇങ്ങനെ റോസയുടെ അടിയിൽ കൊണ്ടിടാ ഇടുവാണേ. അപ്പോൾ നമ്മളിവിടെ ഉള്ളിയുടെ തൊലിയൊക്കെ, ഉള്ളി, സവാളയോ വെളുത്തുള്ളി അതിൻ്റെ എല്ലാം തൊലി നമ്മൾ ഇതുപോലെ റോസയുടെ അടിയിലാണ് കൊണ്ടിടാറ്. അതുകൊണ്ട് തന്നെ റോസ നന്നായിട്ട് വളർന്നോളൂ കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ തളിച്ചു കൊടുക്കണേ. റോസയ്ക്ക് ഏറ്റവും നല്ല വളമാണ് കേട്ടോ ഇതുപോലത്തെ തേയിലയുടെ തേയിലയുടെ തേയില നമ്മൾ ചായ ഉണ്ടാക്കിയതിൻ്റെ ഈ ഇതില്ലേ, അതും മട്ട്, അതും പിന്നെ ഈ മുട്ടയുടെ തൊണ്ട്, തുള പിന്നെ സവാളയുടെയൊക്കെ തൊലി ഇതൊക്കെ നല്ല വളമാണ് കേട്ടോ. നമുക്ക് വീട്ടിലെപ്പോഴും ഉള്ള സാധനമായതുകൊണ്ട് പ്രത്യേകിച്ച് വാങ്ങുകയൊന്നും വേണ്ട. അപ്പോൾ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് പൂക്കളിടും കേട്ടോ. റോസയിൽ നിറച്ച് പൂക്കളുണ്ടാവും. ഒരു കൊട്ട വൃത്തിയാക്കി. പിന്നെ ഇത് അടുത്ത വെളുത്തുള്ളിയുടെ കൊട്ടയിലാണെങ്കിലും അതിനപ്പുറം ചപ്പ് കേട്ടോ. വെളുത്തുള്ളിയുടെ ചുളയേക്കാൾ കൂടുതൽ ചപ്പാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ റോസയുടെ ചുവട്ടിൽ കൊട്ടിയിട്ട് കൊടുത്തേ. ഈ ഒരു സൈഡിൽ കാറ്റ് നന്നായിട്ട് വീശുന്നതുകൊണ്ട് നന്നായിട്ട് പൊടി അകത്തേക്ക് അടിച്ച് കയറുവേ. അതുകൊണ്ട് എല്ലായിടത്തും നല്ല പൊടിയാണ്. എന്തായാലും തുടയ്ക്കാനൊന്നും സമയമില്ല. അപ്പോൾ ഞാൻ ആ പൊടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു തുണി വെച്ച് തട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരിക്കുന്ന സാധനങ്ങളും എല്ലാം എടുത്ത് മാറ്റി കേട്ടോ. അമ്മ ഇവിടെ ആയിട്ടാണ് പിന്നെ പച്ചക്കറി എന്തെങ്കിലും ഉണ്ടെങ്കിലോ അതുപോലെ പഴമോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെയാണ് കൊണ്ടുവെക്കാറ്. പിന്നെ ഉള്ളി, സവാള, തക്കാളി അങ്ങനത്തെ ഐറ്റം പച്ചക്കറി ഐറ്റംസൊക്കെ ഇല്ലേ, അതെല്ലാം ഇവിടെയാണ് കൊണ്ടുവയ്ക്കാറ്. അടുക്കളയിൽ അങ്ങനെ പാചകമില്ല, അവിടെ ഇൻഡക്ഷൻ കുക്കർ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെയാണ് പാചകം. മെയിൻ പാചകം പുറത്താണ് ചെയ്യാറ്, അകത്ത് പുക പിടിക്കുന്നുണ്ടേ. അപ്പോൾ പിന്നെ വിറകും ഉണ്ടല്ലോ ഇഷ്ടം പോലെ, അതുകൊണ്ട് ഇവിടെ ചെയ്യൽ കുറവാണ്. ഗ്യാസ് ഉണ്ടേ പോലും എന്നാ ഗ്യാസ് ഉപയോഗം കുറവാണ്. അമ്മയ്ക്ക് മുറ്റത്ത് വിറകൊക്കെ ഇട്ട് വിറകടുപ്പിൽ തീ കത്തിപ്പിക്കുന്നതാണ് ഇഷ്ടം. ആ വിതണപ്പുറത്ത് നിറച്ച് സാധനങ്ങളിരിക്കുകയാണ് കേട്ടോ. ചേമ്പിൻ്റെയൊക്കെ വിത്തൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതിനിപ്പോൾ നടാനാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാനതൊക്കെ ഒരു പാ ഒരു ബാസ്ക്കറ്റിനകത്തേക്ക് ഇട്ട് വെച്ചു കേട്ടോ. പിന്നെ അല്ലാതെ കുറേ താമര കണ്ണൻ ചേമ്പിൻ്റെ വിത്തും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയോട് ഞാൻ ചോദിച്ചിട്ട് ഓരോന്നും അതാത് സ്ഥാനത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടേ. പിന്നെ നിറച്ച് പൊടിയാണ് കേട്ടോ, പൊടിമണ്ണ്. ഈ കാറ്റ് കാരണം അകത്തേക്ക് അടിച്ച് കയറിയതാണേ. പിന്നെ ഈ ഒരു ഗ്യാസിൻ്റെ അടുപ്പ് നമ്മൾ പഴയതാണ് കേട്ടോ, ഉപയോഗമൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളോട് പല ആക്രി എടുക്കുന്ന ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മളിത് കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ തീരെ വില കിട്ടുന്നില്ലേ, ഒട്ടും വിലയില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോൾ പുറത്തെങ്ങാനൊക്കെ പോകുമ്പോൾ ഓട്ടോ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഇത് പുറത്ത് കൊണ്ട് കൊടുക്കാം, അപ്പോൾ ഇച്ചിരി കൂടെ വില കിട്ടിയാലോ എന്ന്. അപ്പോൾ അങ്ങനെ ഇതിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. കുറേ കാലമായി, ഒത്തിരി വർഷം ഉപയോഗിച്ച അടുപ്പാണ് കേട്ടോ. പുതിയത് മേടിച്ചപ്പോൾ പിന്നെ ഇതങ്ങ് വേണ്ടാന്ന് വെച്ചു. എന്തിനാ ഒരു വീട്ടിൽ രണ്ടടുപ്പൊക്കെ അല്ലേ. അപ്പോൾ ഇതിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുക, എന്തെങ്കിലും കൊടുക്കുമായിരിക്കും, അറിയത്തില്ല. നമ്മളിപ്പോൾ ഇതും കൊണ്ട് പോക്ക് വലിയ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മളിതിലെ ആൾക്കാർ വരുമ്പോൾ ചോദിക്കുമ്പോൾ തീരെ വില തരത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്. ഞാനിങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മ അപ്പുറത്ത് നിന്ന് സാമ്പാറിൻ്റെ പരിപ്പൊക്കെ അടുപ്പത്ത് വെക്കുവാണ് കേട്ടോ. അതുപോലെ സാമ്പാർ പൊടിയൊക്കെ ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നതിൻ്റെയൊക്കെ മണം ഇങ്ങനെ വരുന്നുണ്ട്. ഒരു പുറത്താണെങ്കിൽ അടുപ്പത്ത് ചിക്കൻ കറി വേവിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛനൊക്കെ ആണെങ്കിലും വിറകിൻ്റെ അടുപ്പിൽ കറി വെക്കുന്നതൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് അമ്മ മാക്സിമം വിറകടുപ്പിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കും. പിന്നെ വെറുതെ ഗ്യാസ് കളയണ്ടില്ല. നമുക്കൊരു കുറ്റി ഗ്യാസ് ഉണ്ടെങ്കിൽ എത്ര കാലം ഉണ്ടാവും എന്നറിയാമോ? അതിൽ മാക്സിമം പോയാൽ രാത്രിയിലൊക്കെ എന്തെങ്കിലും പാചകം ചെയ്യുവാണെങ്കിൽ മാത്രമേ ഗ്യാസൊക്കെ ഉപയോഗിക്കാറേ. വളരെ കുറവാണ് ഇവിടെ ഗ്യാസ് ഉപയോഗം. എനിക്കാണെങ്കിലും ഗ്യാസ് ഉപയോഗിക്കുന്നതിനേക്കാളും ഇഷ്ടം ഇതുപോലെ പുറത്ത് തീ പിടിപ്പിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറേ കുറച്ച് ചെടിച്ചട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നേ, കുറേ ഉണ്ടായിരുന്നു, ഒരു പത്തിരുപതെണ്ണം ഉണ്ടായിരുന്നു. അതിലൊക്കെ അമ്മ ഓരോരോ ചെടികൾ നട്ടു. ഇനിയിപ്പോൾ ബാലൻസ് ഒരു മൂന്നാലെണ്ണം കൂടി ഉണ്ടേ. അതിലും ഇനിയിപ്പോൾ ഏതാണ്ടൊക്കെ നടണമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നേ. ആ താഴെ കിടക്കുന്നത് മാവില കൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ നിറച്ച് ഇഞ്ചിയാണേ. അത് മുളപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇഞ്ചി നടുന്ന സമയമല്ല, അതുകൊണ്ടാണ് അമ്മ ഇവിടെ കൂട്ടിയിട്ടേക്കുന്നത്. അപ്പോൾ മാവിൻ്റെ ഇലയിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുവാണെങ്കിൽ നല്ലതാത്രേ. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിവൊന്നുമില്ലേ. അപ്പോൾ മുളപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ് കേട്ടോ അങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ നല്ല തണുപ്പ് കിട്ടുമെന്ന്, മാവിൻ്റെ ചപ്പിട്ടുവാണെങ്കിൽ നല്ല തണുപ്പ് കിട്ടുമെന്ന്, ഇഞ്ചി ഉണങ്ങുമൊന്നുമില്ലാന്ന്. അപ്പോൾ ഞാൻ ആ ഒരു ഏരിയ ഒന്നും ചെയ്തില്ല കേട്ടോ. ഇനിയിപ്പോൾ ഉണക്കമെങ്ങാനും ആയാലോ എന്നോർത്ത് ഞാൻ അമ്മ വെച്ചേക്കുന്ന പോലെ തന്നെ അനക്കാതെ അവിടെ തന്നെ വെച്ചേ. പിന്നെ നമ്മൾ ബക്കറ്റ്, ഈ ബക്കറ്റിലൊക്കെ അരിയൊക്കെ ഇട്ട് വെക്കുന്നതാണ് കേട്ടോ. പിന്നെ വെള്ളരിയും കുത്തരി അങ്ങനത്തെ രണ്ട് തരം അരിയൊക്കെ ഇല്ലേ, അതൊക്കെയാണ് ഈ ബക്കറ്റുകളിൽ ഇട്ട് വെക്കുന്നത്, റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതേ. പിന്നെ അല്ലാതെ ആ ബക്കറ്റിൽ എന്താ കയറ്, പഴയ ചെരുപ്പ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാം അത്യാവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ്, അതുകൊണ്ടാണ് കളയാതെ വെച്ചിരിക്കുന്നത്. പിന്നെ പച്ചരി അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനടിയിലാണെങ്കിൽ ഇത് സേഫായിട്ട് ഇരുന്നോളും, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ച് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ കവറുകളും ഇപ്പോൾ ചോറൊക്കെ കൊണ്ടുപോകണമെങ്കിലും അധികം നാളൊന്നും ഒരു കവർ ഓടത്തില്ല. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് വെക്കും കേട്ടോ അമ്മ. പിന്നെ ഈ കമ്പൂട്ടെന്ന് പറയുന്ന സാധനമില്ലേ, ഈ ഏലക്കാട്ടിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ അറിയാം. ഏലക്കാടെന്നല്ല, ഈ ഇടുക്കി ജില്ലയിലൊക്കെയുള്ള മിക്കവരുടെയും വീട്ടിൽ കാണുമായിരിക്കും. പറമ്പിലൊക്കെ പണിയാൻ വേണ്ടിയിട്ടേ ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഈ അട്ടയുടെയും അതുപോലെ പല കാലേ മുള്ളൂത്തലും അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. നല്ല സുഖം ഇതിടുന്നതേ, നല്ല സേഫ്റ്റിയാണ്. അപ്പോൾ ഇത് കൂട്ടൊരെണ്ണം ഉണ്ട് കേട്ടോ. ഇപ്പോൾ അത് ഉപയോഗമൊന്നുമില്ല, പണ്ടെങ്ങാണ്ട് ഉപയോഗിച്ചിരുന്നതാണ്, പക്ഷേ കേടൊന്നുമില്ല, അതുകൊണ്ടാണ് കളയാത്തത്. മഴക്കാലമൊക്കെ വരുമ്പോൾ നല്ലതാട്ടോ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനടിയിലുള്ള ചപ്പും ചവറൊക്കെ തൂത്തുവാരി എടുത്തിട്ട്, കൂടുതലും പൊടിമണ്ണാണേ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ കാറ്റ് വീശുന്നതുകൊണ്ടേ നന്നായിട്ട് പൊടിമണ്ണാണ്. അപ്പോൾ വേറെ ചപ്പും ചവറൊക്കെ ഉള്ളത് ഞാൻ വെളിയിലോട്ടിട്ടേ. അങ്ങനെ തൂത്തുവാരി തൂത്തുവാരി ഈ ഒരു ചൂലിൻ്റെ അവസ്ഥ വളരെ ദയനീയമായിട്ടുണ്ട്. അപ്പോൾ ചൂല് മേടിക്കണം ചൂല് മേടിക്കണം എന്നും വിചാരിക്കും. ചൂലുള്ളതൊക്കെ കൊച്ച് ഓടിച്ചൊക്കെ കളയുവേ. അത് കാരണം നമ്മളിപ്പോഴും അധിക സാധനങ്ങളൊക്കെ വാങ്ങലൊക്കെ കുറവാണ്. ഇതുപോലെ എന്നാ എല്ലാം നശിച്ച് പോയിട്ട് അങ്ങ് വാങ്ങുകയാണെങ്കിൽ നല്ലതല്ലേ. കൊച്ചുങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് കേൾക്കുകയല്ല, അവർക്ക് മനസ്സിലാവാനുള്ള പ്രായമായിട്ടില്ലല്ലോ. അതുകൊണ്ട് എന്നാ കൂടുതലും നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. പിന്നെ അവിടെയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഗ്യാസിൻ്റെ അടുപ്പിലേക്ക് വന്നിട്ട്, ഗ്യാസ് അടുപ്പ് അങ്ങനെ ഉപയോഗിക്കാറേ ഇല്ലേ. പിന്നെ ഒരു ദിവസം അത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ നിറച്ച് പൊടിയാണ് കേട്ടോ. നേരെ കതകിൻ്റെ ആ ഒരു സൈഡിൽ തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് പൊടി അടിച്ച് കയറുവേ. നിങ്ങൾക്കറിയാൻ പാടില്ല, ഇത് കണ്ടോ, നിങ്ങൾക്കറിയില്ലേ ഇവിടുത്തെ കാറ്റ്, അതുപോലത്തെ കാറ്റാണേ. അപ്പോൾ എന്തൊക്കെയോ എന്താ പൊടിയായിട്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കും കേട്ടോ. അപ്പം ഞാൻ ആ പൊടികളൊക്കെ ആദ്യം അങ്ങോട്ട് തൂത്ത് കളഞ്ഞിട്ട് പിന്നെ സോപ്പും പിന്നെ വെള്ളമൊക്കെ ഉപയോഗിച്ചൊന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചേ. നല്ല പൊടിയാണ് കേട്ടോ. പിന്നെ തുടച്ചിട്ടും കുറേ കാലമായിട്ടുണ്ടായിരുന്നു, അടുപ്പ് ഉപയോഗിക്കുന്നില്ലല്ലോ. പിന്നെ അമ്മയ്ക്കാണെങ്കിലും നൂറ് കൂട്ടം പണിയാണ് ഇവിടെ. അപ്പോൾ ഉപയോഗം കുറവാണേ. പിന്നെ ഞാനിവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാനപ്പോൾ ഉള്ള ദിവസം ഒന്ന് ക്ലീൻ ചെയ്തിടുവാണെങ്കിൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ വീടൊക്കെ സംരക്ഷിക്കുന്നതും വീടിൻ്റെ ചുറ്റുപാടൊക്കെ ആണെങ്കിലും. ഇവിടെ എല്ലാവർക്കും അങ്ങനെയാണേ, അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും എല്ലാവർക്കും.
നല്ല വൃത്തിയാക്കി ഇടണമെന്നൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഈ workarea ഇരിക്കുന്ന ഒരു സൈഡിൽ നല്ലൊരു തണുപ്പുള്ള സ്ഥലമാണേ. അതായത് അങ്ങനെ വെയിലടിക്കാനൊന്നും ഇല്ല, മതിലും ചേർന്നാണ്. പിന്നെ മുകളിലൊക്കെ ആണെങ്കിലും നിറച്ചു മരമാണ്. അതുകൊണ്ട് workarea നിൽക്കുമ്പോൾ നല്ലൊരു തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു സ്ഥലം ഉള്ളതുകൊണ്ട് നമുക്ക് കുറേ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാനും പിന്നെ തീ പിടിപ്പിക്കാനൊക്കെ ആണെങ്കിലും അടുക്കള അങ്ങനെ മുഷിയത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഒരു workarea പോലെ പിന്നെ ഉണ്ടാക്കിയത്. ഞാൻ എന്നിട്ട് എക്സോയുടെ സോപ്പ് എടുത്തിട്ട്, പാത്രം കഴുകുന്ന സോപ്പ് എടുത്തിട്ട് നന്നായിട്ട് അങ്ങ് തേച്ച് കഴുകി കേട്ടോ. അപ്പോഴത്തേനും വൃത്തിയായി, നല്ല ഗ്ലാസ്സൊക്കെ ആണെങ്കിലും നല്ല തിളക്കമായി. കുറച്ച് നേരം വേണ്ടി വന്നു. അവസാനം അതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഈ പൊടിമണ്ണും അതും എല്ലാം കൂടെ പിന്നെ ഒരു കുറ്റി കുറ്റി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഗ്യാസ് എടുക്കാറായിട്ടുണ്ട്, അന്നേരം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ ആ ചപ്പും ചവറെല്ലാം കൂടെ കണ്ടോ, മണ്ണാണ് കൂടുതൽ, ചവറിനേക്കാൾ കൂടുതൽ ചപ്പിനേക്കാൾ കൂടുതൽ മണ്ണാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ തൂത്ത് ഞാൻ തൂത്ത് കൂട്ടി കേട്ടോ. അപ്പോൾ അമ്മ അവിടെ അടുക്കളയിൽ ഞാൻ പറഞ്ഞല്ലോ ചോറും കറിയൊക്കെ വെക്കുക, അതാണ് കാണാത്തത്. അച്ഛനവിടെ വിശ്രമിക്കുക, രാവിലെ കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ട് വിശ്ര വിശ്രമിക്കുവാണേ. കൊച്ചും അച്ഛൻ്റെ അടുത്തുണ്ട്. അച്ഛനുണ്ടെങ്കിൽ പിന്നെ അച്ഛൻ്റെ പിന്നാലെ തന്നെയാണ് കൂടുതൽ സമയവും. അപ്പോൾ എനിക്ക് അമ്മയ്ക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാവേ. കുറേ സമയം എടുത്തു കേട്ടോ ഇതെല്ലാം കൂടെ ഒന്ന് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ചപ്പും ചവറൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്ന് തുടച്ചും കൂടി ഇടുവാണെങ്കിൽ നന്നായിട്ട് വൃത്തിയായിട്ട് കിടക്കുവേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അഭിപ്രായം അറിയിക്കണേ.